ദീപം കോൺവെന്റ് ആണ്. ആ, ഇവിടെ തൊട്ടുപുറകിലായി ഈ വിശ്വദീപം സ്കൂളുമുണ്ട്. ആ, ഛത്തീസ്ഗഡിലുള്ള നിരവധി സ്കൂളെല്ലാം തന്നെയും ഈ ക്രൈസ്തവ മിഷണറിമാർ നടത്തുന്ന സ്കൂളും ആ, കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളൊക്കെ നിരവധിയാണുള്ളത്. ഈ സ്കൂളുകൾക്ക് നേരെയൊക്കെ വ്യാപകമായ അക്രമ സംഭവം നടക്കുന്നുണ്ട്. ആ, എന്തായാലും ഇതിനൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് അവർ ഈ സ്കൂളുകളും എല്ലാം നടത്തുകയും ഇവിടെ വിദ്യാഭ്യാസമൊക്കെ എല്ലാവർക്കും നൽകുകയും ചെയ്തു ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഇവിടെ കോൺവെന്റിലെത്തി ഇവരുമായി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും സിബി, എട്ടാം ദിവസമാണ് ഈ മലയാളി കന്യാസ്ത്രീകൾ ജയിലിൽ തുടരുന്നത്. ജാമ്യാപേക്ഷ ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. നേരത്തെ നമ്മൾ കണ്ടിരുന്നു ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി അടക്കം ഈ അറസ്റ്റിനെ ന്യായീകരിച്ച രംഗത്തെത്തുന്നത്. ഈ ജാമ്യാപേക്ഷയെ ഒരുപക്ഷെ ബി ജെ പി സർക്കാർ എതിർക്കുകയാണെങ്കിൽ ഈ ജയിൽ മോചനം അത് സങ്കീർണമായിരിക്കും. എന്തായാലും കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഇനി നോക്കണം. സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. വാർത്തകളിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ആരാത്? ഒന്ന് പൊട്ടിച്ചാലേ ശരിയോ?
സോറി, ആക്ച്വലി ഞാൻ ഡ്രൈവിംഗ് പഠിച്ചോണ്ടിരിക്കുക.
ടൈൽസ് റോഫ് കൊണ്ട് മാത്രം ഒട്ടിക്കൂ, കാരണം റോഫിനേക്കാൾ ശക്തിയുള്ള വേറെ ഒന്നുമില്ല.